പ്രഭാസിനെ നായകനാക്കി സംവിധായകൻ മാരുതി ഒരുക്കുന്ന ചിത്രമാണ് the raja Saab. പ്രഭാസിനെ ഒരു ഹൊറർ കോമഡി പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കുന്നു എന്നതാണ് ഈ ചിത്രത്തിന്റെ പ്രത്യേകത. ഇതിൽ പ്രഭാസ് ഇരട്ട വേഷത്തിലാണ് എത്തുന്നത് എന്നൊരു സൂചനയുമുണ്ട്. പണത്തിന്റെ ബുദ്ധിമുട്ടിൽ നിന്നും രക്ഷപ്പെടാൻ പൂർവിക സ്വത്തിൽ കണ്ണുവെക്കുന്ന ഒരു യുവാവിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. നിധി അഗർവാൾ, മാളവിക മോഹനൻ, റിഥി കുമാർ, സഞ്ജയ് ദത്ത് തുടങ്ങിയ നിരവധി താരനിരയാണ് ഈ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇതൊരു ഹൊറർ കോമഡി ചിത്രമാണ്. രജനീകാന്തിന്റെ ചന്ദ്രമുഖി പോലെയുള്ള ചിത്രങ്ങളുമായി സാമ്യമുണ്ടെന്നും ഫ്ലാഷ് ബാക്ക് രംഗങ്ങളിൽ പ്രഭാസ് ഒരു രാജകീയ രൂപത്തിൽ എത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകളും ഉണ്ട്. പീപ്പിൾസ് മീഡിയ ഫാക്ടറിയുടെ ബാനറിൽ ടി ജി വിശ്വപ്രസാദാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. പ്രഭാസിന്റെ മുൻ ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒരു പുതിയ രൂപത്തിലും കഥാപാത്രത്തിലുമാണ് അദ്ദേഹം ഈ ചിത്രത്തിൽ എത്തുന്നത്. വലിയ വിഷ്വൽ എഫക്റ്റുകളോടെ ഒരുങ്ങുന്ന ഈ ചിത്രം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ അഞ്ചിന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും. ചിത്രം തെലുങ്ക്, തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി എന്നീ ഭാഷകളിലും റിലീസ് ചെയ്യും. പ്രഭാസ് ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്നാണ് the raja Saab.